കുഴിനഖ ചികിത്സയ്ക്കായി തിരുവനന്തപുരം ജില്ലാ കളക്ടർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതായി പരാതി. OP ചികിത്സ മുടക്കിക്കൊണ്ടാണ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ കളക്ടറുടെ വീട്ടിലെത്താൻ നിർബന്ധിതനായത്. ജെറോമിക് ജോർജിന്റെ നടപടിയെ വിമർശിച്ചും ആവർത്തിച്ചാൽ സമരമെന്നും ഡോക്ടർമാരുടെ സംഘടനയായ KGMOA മുന്നറിയിപ്പ് നൽകി.
അധികാര ദുർവിനിയോഗമെന്ന ഗുരുതരാരോപണമാണ് തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജിനെതിരെ ഉയർന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇതിനാധാരമായ സംഭവം. DMOയെ വിളിച്ച് ഒരു ഡോക്ടറെ വീട്ടിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടു. ആദ്യം ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴങ്ങിയില്ല. പിന്നെ ജില്ലാ കളക്ടർ എന്ന അധികാരത്തോടെ നിർദ്ദേശിച്ചു. ഇതോടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ജനറൽ ആശുപത്രിയിലെ ജില്ലാ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. ഇതോടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ജനറൽ ആശുപത്രിയിലെ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. ഇതേ സമയം തന്നെ രോഗികൾ വരി നിൽക്കുന്ന OPയിൽ നിന്നും ചികിത്സ മുടക്കിക്കൊണ്ട് ജനറൽ സർജറി വിഭാഗം ഡോക്ടർക്ക് കളക്ടറുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോകേണ്ടി വന്നു. കളക്ടറുടെ വീട്ടിലെത്തിയും അരമണിക്കൂറോളം കാത്തുനിന്നു. ഒടുവിൽ കളക്ടർ എത്തിയപ്പോൾ കുഴിനഖത്തിന്റെ പഴുപ്പ് മാറ്റാൻ ഉത്തരവ്. സ്വകാര്യ ആവശ്യത്തിന് ജെറോമിക് ജോർജ് ഡോക്ടർമാരെ വിളിച്ചു വരുത്തുന്നത് ഇതാദ്യമല്ല. 3 മാസം മുമ്പ് ഇതുപോലെ പേരൂർക്കട ആശുപത്രിയിൽ നിന്നും ജെറോമിക് ജോർജ് വിളിപ്പിച്ചെന്ന പരാതിയും ഉണ്ട്. മെഡിക്കൽ കോളേജിലടക്കം ചെന്നാൽ കളക്ടർക്ക് പ്രത്യേക പരിഗണന കിട്ടുമെന്നിരിക്കെ സർക്കാർ ഡോക്ടർമാരുടെ ജോലി സമയം തടസ്സപ്പെടുത്തി വീട്ടുജോലിക്കാരായി കാണുന്ന കളക്ടറുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാണ്. എന്നാൽ ഈ വിഷയത്തിൽ കളക്ടർ ജെറോമിക് ജോർജ് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. Amrita News, Thiruvananthapuram.